وكان يأمر أهله بالصلاة والزكاة وكان عند ربه مرضيا. ദുന്യവിയായ ആവശ്യങ്ങളും ദുന്യവിയായ വേവലാതികളും പരിഹരിച്ചു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ തന്റെ ഭാര്യയുടെയും കുടുംബത്തിന്റെയും ആഖിറമാണ് ഭർത്താവിന്റെ ലക്ഷ്യം, വാപ്പയുടെ ലക്ഷ്യം, കുടുംബനാഥന്റെ ലക്ഷ്യം. ഇവിടെ ആഖിറം രക്ഷപ്പെടലാണ്. അതായിരിക്കണം താല്പര്യം. ഉമ്മ അങ്ങനെ ആലോചിക്കേണ്ടത്, മക്കളുടെ ആഖിറം നന്നാവണം. വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാ, സ്വന്തം കുടുംബത്തോട് നിസ്കരിക്കണമെന്നും സകാത്ത് കൊടുക്കണമെന്നും ഇസ്മാഈൽ നബി അലൈഹിസ്സലാം കൽപ്പിച്ചിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ. വകാന ഇൻദ റബ്ബിഹി മർളിയാ, അള്ളാഹുവിന്റെ അടുത്ത് വളരെ തൃപ്തിപ്പെട്ട ആളായിരുന്നു മഹാനായ ഇസ്മാഈൽ നബി അലൈഹിസ്സലാം. സ്വന്തം ഭാര്യയോട് കുടുംബത്തോട് നിസ്കരിക്കണമെന്നും സകാത്ത് കൊടുക്കണമെന്നും ഭാര്യ മുതലാളിയാണ് വിചാരിക്കുക. വാപ്പ ഭാര്യയ്ക്ക് വാപ്പ വാപ്പയുടെ പെണ്ണിന്റെ വാപ്പ ഭാര്യയ്ക്ക് സ്വത്ത് കൊടുത്തിട്ടുണ്ട്, അവളുടേതായ സ്വത്തുണ്ടെന്ന് വിചാരിക്കുക. സക്കാത്ത് കൊടു, നീ സക്കാത്ത് കൊടുക്ക് പെണ്ണേ, നിന്റെ സ്വത്ത് അങ്ങനെയാണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴേ പെണ്ണിന് സ്വർണം കൊടുക്കും അല്ലേ വീട്ടുകാര്. അത് ഭർത്താവിനുള്ളതാണോ അത് ഭാര്യക്കുള്ളതാണോ? നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കേണ്ട വിഷയമാണത്. വാപ്പ പറയണം, എന്റെ മോളുടെ കഴുത്തിൽ ഞാൻ ഇട്ടുകൊടുത്ത പൊന്നെ അത് നിങ്ങൾക്കുള്ളതാ, നിങ്ങളത് എടുത്ത് ജീവിച്ചോളൂ എന്ന് വാപ്പ പറഞ്ഞാൽ നിങ്ങൾക്ക് അനുവദിക്കപ്പെടുന്ന സ്വത്താണത്. സാധാരണഗതിയിൽ അങ്ങനെ പൊരുത്തമില്ലാത്തതാണെന്നാ മനസ്സിലാവുക. എന്തുകൊണ്ട്? ഒരു തൊലാക്കോ പിണക്കോ ഉണ്ടായ ഈ സ്വർണ്ണമൊക്കെ തിരിച്ചു കൊടുക്കണില്ലേ? അതിനർത്ഥം എന്താ? നിങ്ങൾക്ക് തന്നിട്ടില്ല, ഇവളെ കൊണ്ടടക്കണ കാലത്തോളം ആ അത്രേ ഉള്ളൂ. ഇല്ലെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് വിട്ടുതന്നിട്ടില്ല എന്നതിന്റെ അർത്ഥം. അങ്ങനെ വന്നാൽ പെണ്ണിന്റെ സ്വർണത്തിന്റെ സക്കാത്ത് പെണ്ണ് കൊടുക്കേണ്ടി വരും. അതിന് ഭർത്താവ് അവളെ ഓർമ്മിപ്പിക്കണം, അതിനെ സഹായിച്ചു കൊടുക്കണം, അത് വേറെ വിഷയം. അവള് ഇനി ഉപയോഗിക്കണ്ട എന്ന് വിചാരിച്ച് മാറ്റിവെക്കുന്ന സ്വർണം പത്തര പവനോ അതിലേറെയോ ഉപയോഗിക്കാത്തത്, അവർ ആഭരണമായി ഉപയോഗിക്കാത്ത സ്വർണം, അങ്ങനെയാണ് ബിനിയ്യത്തിൽ ഇദ്ദിഖാർ. നമ്മുടെ ഫിഖിന്റെ കിതാബിൽ ഫത്ഹുൽ മുഈൻ അടക്കം അങ്ങനെയാ പറയാം, ബിനിയ്യത്തിൽ ഇദ്ദിഖാർ, സൂക്ഷിച്ചു വെക്കുകയാണ് എന്ന നിയ്യത്തോടുകൂടെ മാറ്റിവെച്ചത്, പിന്നീട് ഉപയോഗിക്കാൻ വെച്ച ആഭരണമാണ്, സക്കാത്ത് കൊടുക്കേണ്ടതില്ലെന്ന ഷാഫിഈ മദ്ഹബിന്റെ അഭിപ്രായം. നമ്മളെ സ്വർണ്ണം ഒരു ക്യാപിറ്റലായി കിടന്നോട്ടെ, ഒരു മൂലധനമായി കിടന്നോട്ടെ, പൈസയല്ലേ എന്തെങ്കിലും സ്വർണ്ണല്ലേ എന്തെങ്കിലുമൊക്കെ പൈസയായി ഉപയോഗിക്കാം. അങ്ങനെ മാറ്റിവെച്ചിട്ടുള്ള സ്വർണം പത്തര ശതമാനമോ അതിന്റെ മീതെയോ ഉണ്ടെങ്കിൽ ഒരു വർഷം പൂർത്തിയാകുമ്പോ ടു പോയിന്റ് ഫൈവ് പെർസെന്റ്, രണ്ടര ശതമാനം അതിന്റെ സക്കാത്താണ്. അതാര് കൊടുക്കണം? ഭാര്യയുടെ സ്വർണമാണെങ്കിൽ അവളാ ഉത്തരവാദി. ഭർത്താവിന് ബാധ്യതയുണ്ട്, അവളെ സഹായിക്കണം, അവളോട് പറയണം നിന്റെ സക്കാത്ത് കൊടുക്കണ്ടേ നിന്റെ സ്വർണത്തിൽ നിന്ന്. ഇസ്മാഈൽ നബി അലൈഹിസ്സലാം അവിടുത്തെ വീട്ടുകാരെ ഉപദേശിച്ചിരുന്നു, ബിസ്സലാത്തി വസ്സകാ, നിസ്കരിക്കാനും സക്കാത്ത് കൊടുക്കാനും. വകാന ഇൻദ റബ്ബിഹി മർളിയാ, അള്ളാഹുവിന്റെ അടുത്ത് വളരെ തൃപ്തിപ്പെട്ട ആളായിരുന്നു മഹാനായ ഇസ്മാഈൽ ഇബ്നു ഇബ്രാഹിം അലൈഹിമുസ്സലാം. വീട്ടുകാരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വിഷയം അവരുടെ നിസ്കാരത്തിന്റെയും ഇബാദത്തിന്റെയും വിഷയമാണ് എന്നർത്ഥം. അതുകൊണ്ട് അവിടുന്ന് പറഞ്ഞത് റഹിമല്ലാഹു റജുലൻ ഖാമ മിനൽ ലൈലി ഫസല്ലാ, ഒരു ചെറുപ്പക്കാരൻ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, ഖാമ മിനൽ ലൈൽ, അവൻ രാത്രി എഴുന്നേൽക്കുകയും ഫസല്ലാ, അവൻ നിസ്കരിക്കുകയും ചെയ്തു. വഅയ്ഖള ഇംറഅതഹു, തന്റെ ഭാര്യയെ ഉണർത്തുകയും ചെയ്തു. ഫഇൻ അബത്, അവൾ എഴുന്നേൽക്കാൻ വിസമ്മതിച്ചു മടിച്ചു കിടക്കുമ്പോൾ നളഹ ഫീ വജ്ഹിഹൽ മാ, അവളുടെ മുഖത്ത് മെല്ലെ വെള്ളം തെളിച്ചു കൊടുക്കും അവൻ ഒന്ന് എഴുന്നേൽക്കാൻ വേണ്ടി. അങ്ങനത്തൊരു ചെറുപ്പക്കാരന്, അങ്ങനത്തൊരു ഭർത്താവിന് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി നബി തങ്ങൾ ദുആ ചെയ്തിരിക്കുകയാണ്. തങ്ങൾ ദുആ ചെയ്തിരിക്കുകയാണ്. അങ്ങനല്ലേ നമ്മളൊരു പരിപാടിക്ക് വരുമ്പോ ഒരു സയ്യിദ് ദുആ ഇറക്കുമ്പോ നമ്മളത് വല്ലാത്ത ബറക്കത്താണ്, അതൊരു സൗഭാഗ്യമാണ്. നമുക്ക് വേണ്ടി നബി തങ്ങൾ ആദ്യമേ ദുആ ചെയ്ത് കഴിഞ്ഞു. ആർക്ക്? രാത്രി സുബഹിന്റെ മുമ്പ് രണ്ടറക്കായത്തെങ്കിലും നിസ്കരിക്കാൻ എഴുന്നേൽക്കുന്ന ഒരു പുരുഷനെ, ഭാര്യയെ എഴുന്നേൽപ്പിക്കുന്ന, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവരുണ്ടാവും, അവള് പിന്നെ വിളിച്ചാ എണീക്കൂല, അതുകൊണ്ട് അവളെ ഞാൻ വിളിക്കാറില്ല. അങ്ങനെയല്ല, നളഹ ഫീ വജ്ഹിഹൽ മാ, മുഖത്തിച്ചിരി വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുക. ഒരു ബക്കറ്റ് വെള്ളം തലയിൽ കൂടെ ഒഴിക്കുക എന്നല്ല അതിന്റെ അർത്ഥം. മെല്ലെ ആ ഉണർത്താൻ, സ്നേഹത്തോടുകൂടെ, ദേഷ്യപ്പെടുത്താനല്ല. വിശുദ്ധ ഇസ്ലാം നമ്മുടെ കുടുംബ ബന്ധങ്ങളെ സുദൃഢമായി നിലനിർത്തുന്നത് അള്ളാഹുവിന്റെ അനുസരണയിൽ കൊണ്ടുവരുമ്പോഴാണ്. റബ്ബിനനുസരിക്കുന്ന ഒരു കുടുംബ ബന്ധം. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഇന്നക മഹമാ അൻഫഖ്ത അലാ അഹ്ലിക മിൻ നഫഖ ഫഇന്നക തുഅ്ജർ ഹത്ത ലുഖ്മ തളഉഹാ തർഫഉഹാ ഇലാ ഫിംറഅതിക. സ്വഹീഹ് മുസ്ലിമിലും സ്വഹീഹ് ബുഖാരിയിലും കിടക്കുന്ന ഹദീസാണത്. സ്വന്തം കുടുംബത്തിന് എന്ത് ചെലവഴിച്ചാലും, ഇപ്പൊ കോഴിക്കോടൊക്കെ ആയതുകൊണ്ട് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുക വലിയ ചെലവ് ഇപ്പൊ തന്നെയല്ലേ. ആ ചെരുപ്പ്, ഡ്രസ്സ്, ഓർണമെന്റ്സ്, ജ്വല്ലറി, ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടോ സ്വന്തം കുടുംബത്തിന്. ഫഇന്നക തുഅ്ജർ, അതിനൊക്കെ നിങ്ങൾക്ക് അല്ലാഹു അജ്ർ തരും, കൂലി തരും. ഹത്തൽ ലുഖ്മ, ഒരു ഭക്ഷണത്തിന്റെ ഉരുള പോലെ, ലുഖ്മ ഒരൽപ്പം ഭക്ഷണം. മലയാളികളാണ് ചോറുണ്ട് ഉരുളാന്ന് ഓർമ്മ വരും അല്ലേ? അന്ന് ചോറൊന്നുമില്ല നബി തങ്ങളുടെ കാലത്ത്. ലുഖ്മ ഒരു അല്പം ഭക്ഷണം. തളഉഹാ തർഫഉഹാ ഇലാ ഫിംറഅതിക, നിന്റെ ഭാര്യയുടെ വായിലേക്ക് നിങ്ങൾ ഒരു ഉരുള ഭക്ഷണം വെച്ചു കൊടുത്താൽ അതുപോലും നിങ്ങൾക്ക് അല്ലാഹു കൂലി തരുമെന്ന് മുത്തുനബി റസൂലുള്ളാഹി. എത്ര കൂലി പോയിട്ടുണ്ടാവൂലേ? കല്യാണം കഴിഞ്ഞ് പത്തിരുപത് കൊല്ലായിട്ട് ഒരു ഉരുളെങ്കിലും ഭാര്യയ്ക്ക് കൊടുക്കാത്തവര് എത്ര ഉണ്ടാവുന്ന? ആ സ്വതക്കന്റെ കൂലി പോയി. ഇനിയിപ്പോ നാളെ കിട്ടുമെന്ന് നോക്കിക്കോളെ. എല്ലാ ഉരുളിയും വെച്ചു കൊടുക്കണ്ട, പിന്നെ നിങ്ങൾക്ക് ചോറ് വയ്ക്കാൻ നേരം ഉണ്ടാവില്ല. ഒന്ന് വെച്ചു കൊടുക്ക. ആ അൽഹംദുലില്ലാ, ശ്രദ്ധിക്കും ചെയ്യാ. ഇപ്പത്തെ അമ്മായിമാർക്കൊന്നും പിടിക്കൂല. ഓ, എൻ്റെ ഒരു പ്രേമെന്ന് പറയും. അതുപോലൊന്നും കാണാതെ കൊടുത്തില്ലേ. ഭാര്യയുടെ വായിലേക്കൊരു ഉരുള ഭക്ഷണം കൊടുത്ത സ്വതക്കയാണ് എന്ന്. ഉമ്മാനായ റബ്ബേ, റെസീറ്റ് കിട്ടൂല എന്നുള്ളൂ, സ്വതക്കയാണാ ചെയ്തത്. ഏ ആ അള്ളാന്റെ അടുത്ത് കിട്ടും, സ്വതക്കയാണ്. ഇങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ എത്ര സ്വതക്കയും നമ്മൾ അറിയാതെ നിർബന്ധപൂർവ്വം ചെയ്യുന്ന സ്വതക്കയാണ് ഇതൊക്കെ. വാങ്ങിച്ചു ഡ്രസ്സ് കൊടുക്കണത്, ഓർണമെന്റ്, ജ്വല്ലറി, ആഭരണങ്ങൾ മാറ്റണത്, പുതിയത് വാങ്ങിക്കൊടുക്കണത്, എത്ര കാശ് ചിലവാക്കുന്നുണ്ട്. ഇതൊക്കെ നല്ലൊരു നിയ്യത്ത് വെച്ചാൽ ഭയങ്കര കൂലി. എത്ര കൂലുണ്ടാവും മുഅ്മിനീങ്ങൾ ആലോചിച്ച് നോക്കി.
ഫലസ്തീൻ സന്ദർശിക്കാൻ ഭാഗ്യമുണ്ടായപ്പോ നമ്മുടെ ആദ്യത്തെ ഖിബ്ലയായ മസ്ജിദുൽ അഖ്സായിലേക്ക് വന്നപ്പോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹുവിന്റെ മൗല, അന്നവിടെ ജീവിച്ചിരിപ്പുള്ള പ്രഗത്ഭനായ പണ്ഡിതനാണ് വഹബ് ഇബ്നുൽ മുനബ്ബിഹ് റളിയല്ലാഹു അൻഹു. അവരോട് പറഞ്ഞു, ഞാൻ ഈ പള്ളിയിൽ ഒരു മാസം താമസിച്ചോട്ടെ, ഒരു മാസം ഞാൻ ഇവിടെ നിൽക്കുകയാണ്. ഒരിഷ്ടം തോന്നി, അള്ളാഹിന്റെ പള്ളിയല്ലേ, ആദ്യത്തെ ഖിബ്ലയല്ലേ, നമുക്കൊക്കെ അവിടെയൊക്കെ ചെന്ന് കാണാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മസ്ജിദുൽ അഖ്സയിലേക്കാ വന്നിരിക്കുന്നത്, ഞാനിവിടെ ഒരു മാസം താമസിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട വഹബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, തറക്ത ലി അഹ്ലിക മാ യഖൂതുഹും ഹാദ ശഹ്റ, ഒരു മാസം നിന്റെ കുടുംബം കഴിയാനുള്ള ഭക്ഷണം, നിന്റെ കുടുംബത്തിന് ആവശ്യമുള്ളതൊക്കെ നാട്ടിൽ കൊടുത്തേൽപ്പിച്ചിട്ടാണോ ഈ വന്നത്? ഒരു മാസം ഞാൻ നിൽക്കാം. മാസങ്ങളോളം ദീനിന്റെ പേരിലൊക്കെ യാത്ര പോകുന്ന ആളുകൾ സ്വന്തം കുടുംബത്തിന്റെ കാര്യങ്ങൾ എത്രത്തോളം ശ്രദ്ധിക്കാറുണ്ട്.
ഒരാൾ പറഞ്ഞു, ഇന്നലെ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് പറഞ്ഞു, അദ്ദേഹം നാദാപുരത്തോ മറ്റോ ഒരു ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഒരു സുഹൃത്ത് പറഞ്ഞ അനുഭവം, ഒരു പെണ്ണ് ഡോക്ടറെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തോ ഒരു അസ്വാഭാവികത തോന്നിയപ്പോൾ ഇദ്ദേഹം ശ്രദ്ധിച്ചപ്പോൾ ആ പെണ്ണ് പറയണെന്ത്, ഡോക്ടറോട് ഇങ്ങനെ പറയാണ്, എൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ല, അതുകൊണ്ട് ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്നവരെ ഞാൻ എന്ത് ചെയ്യും, സ്ഥിരമായിട്ട് ഇവിടെ സന്ദർശിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അവരൊരു ഒരു അഗ്രിമെൻ്റൊക്കെ ഉണ്ടാക്കി പുറത്തിറങ്ങുകയാണ്. അപ്പോൾ അവൾക്ക് സ്വന്തമായിട്ടൊരു സാൻഡ്രോ കാറുണ്ട്, അവളെന്നെ ഓടിച്ച് വരികയാണ്.
അപ്പോൾ നമ്മൾ ഗൾഫുകാരായ ഭർത്താക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നാട്ടിൽ പോവാതെ കുറേ പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണ്ട. കുറേ കച്ചവടക്കാർ ഭയങ്കര പൈസയ്ക്ക് വേണ്ടി ജീവിക്കുന്ന കച്ചവടക്കാരുണ്ട്. പൈസ ഒക്കെ വരും പോവും. സ്വന്തം കുടുംബം നമ്മളവിടെ ഇല്ലാത്ത ആ ഒരു ഗ്യാപ്പിൽ ചിലപ്പോൾ നാട്ടിലെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഡോക്ടർമാരോ പത്രം ഇട്ട് കൊടുക്കുന്നവരോ ആരൊക്കെയോ എന്തൊക്കെയോ പലതരത്തിലുള്ള പര പുരുഷ ബന്ധങ്ങളും ഒക്കെ നടക്കുന്ന കാലമാണ്. പെണ്ണിങ്ങനെ കൂളായിട്ട് പറയാണ്, എൻ്റെ ഭർത്താവ് വരുന്നവരെ ഞാൻ വരണ്ടേ. അപ്പോൾ ഇയാൾ ഞെട്ടിപ്പോയി. എന്താ അറിയുന്ന ഒരു അയൽപ്പക്കത്തുള്ളൊരു പെണ്ണാണ് ഈ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥകൾ നാട്ടിൽ വരുന്നത് കൊണ്ട് നമ്മളുടെ പണ്ടൊക്കെ ആറുമാസത്തിൽ പോകണമെന്നൊക്കെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ മസലൊക്കെ ഒന്നും ഇങ്ങോട്ട് ആഞ്ഞു പിടിച്ചിട്ട് ആറുമാസം ഒന്നും പിടിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെയുള്ള പെണ്ണുങ്ങളുണ്ടാവും ചിലപ്പോൾ. എന്ത് ചെയ്യുക, നാട്ടിൽ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടും പോകാതിരിക്കുന്നതൊക്കെ വളരെ ഗുരുതരമായ വീഴ്ചയാണ്. ഒന്നുകിൽ നമ്മൾ അവരുടെ കൂടെ, അല്ലെങ്കിൽ അവർ നമ്മുടെ കൂടെ, അല്ലെങ്കിൽ അതിനൊക്കെ പറ്റുന്ന തഖ്വയും അത്രയും ഇൽമും ഒക്കെ കൊടുത്ത് ഈമാനുണ്ടാക്കി കൊടുത്തിട്ട് വരിക. ഇതൊന്നുമില്ലെങ്കിൽ വലിയ വലിയ അപകടങ്ങൾ നടക്കാൻ പോവാണ്. അതുകൊണ്ട് നമുക്കും ചില ബാധ്യതകളുണ്ട്. പെണ്ണുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അത്തരം വിഷയങ്ങളിലൊക്കെ നിങ്ങളൊക്കെ ശ്രദ്ധ ഉണ്ടാവുക. എന്താണ് നാട്ടിലൊക്കെ നടക്കുന്നത്, ഇവർ എങ്ങോട്ടൊക്കെ പോണത്, ചായ എടുത്തണ പോവാണ്, വണ്ടിയും ഫോണും എല്ലാ സൗകര്യങ്ങളും ആണല്ലോ. അപ്പോൾ അത്രയും വലിയ മോശപ്പെട്ട സംഗതികളൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലതും പരസ്യമായ രഹസ്യങ്ങളാണ്, ഓരോ നാട്ടിലുണ്ട് അത്തരം വിഷയങ്ങളൊക്കെ. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുട്ടികളൊക്കെ, ഭാര്യ ഉമ്മമാർ, സഹോദരിമാരൊക്കെ അള്ളാഹു എല്ലാ തിന്മകളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഒരു മാസം നീ നിൽക്കുകയാണല്ലേ, നിന്റെ കുടുംബം നോക്കാനും നിന്റെ കുടുംബത്തെ സംരക്ഷിക്കാനുമുള്ള സംവിധാനം നീ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആര്? മഹാനായ അല്ലാമ വഹബ് ബിൻ മുനബ്ബിഹ് റളിയല്ലാഹു അൻഹു. അയാൾ പറഞ്ഞു, അബ്ദുല്ലാഹി ഇബ്നു അംർ തങ്ങളുടെ മൗലയായ മൗലയാണ് ഈ വിഷയം. അദ്ദേഹം പറഞ്ഞു, ലാ, അതൊന്നും അറിയില്ല, ഞാനിവിടെ ഒരു മാസം നിൽക്കാൻ തീരുമാനിച്ചു, എന്തെങ്കിലുമൊക്കെ ബ്രെഡോ കറിയോ ഈത്തപ്പഴോ വെള്ളമൊക്കെ ഇവിടെ കിട്ടുമല്ലോ, ഞാൻ പിടിച്ചു നിന്നോളാം. അപ്പൊ കുടുംബോ കുടുംബത്തിന് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഫർജിഅ ഇലാ അഹ്ലിക ഫത്റുക് ലഹും മാ യഖൂതുഹും. നീ വീട്ടിലേക്ക് പോ, നിന്റെ വീട്ടുകാർക്കൊരു മാസം കഴിയാനുള്ള ഭക്ഷണം അവർക്കുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുത്തതിന്റെ ശേഷമേ ഇങ്ങനെ ഒരു പണിക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഫഇന്നീ സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, മുത്തുനബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുളയ്യ മൻ യഖൂത്. കഫാ ബിൽ മർഇ ഇസ്മ, ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ തിന്മയാണ്, ഏറ്റവും വലിയ തിന്മ, വലിയ തിന്മയാണ് താൻ ചെലവ് കൊടുക്കേണ്ട ആളുകൾക്ക് ചെലവ് കൊടുക്കാതിരിക്കുന്നത് ഏറ്റവും വലിയ കുറ്റമാണെന്ന് മുത്തുനബി പറയുന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തിരിച്ചു പോ നിന്റെ നാട്ടിലേക്ക്. ഒരു മാസം നിൽക്കാൻ ഇവിടെ വന്നിരിക്കുകയാണോ? ഒരു മാസം കഴിയാൻ വീട്ടുകാർക്കൊന്നും ചെയ്തു കൊടുക്കാതെ തിരിച്ചു പോയെന്ന് പറഞ്ഞയച്ചിട്ടുണ്ട് ഈ ശരീഅത്തിന്റെ ഉലമാ. എന്തിന്? കഫാ ബിൽ മർഇ ഇസ്മൻ യുളയ്യിഅ മൻ യഖൂത്. ചെലവിന് കൊടുക്കാനുള്ള ഏൽപ്പിച്ച മക്കള്, ഭാര്യ, ജീവിച്ചിരിപ്പുള്ള ആശ്രിതരില്ലാത്ത മാതാപിതാക്കൾ, ജ്യേഷ്ഠനനുജനൊന്നുമില്ല, ഇയാളെന്നെ നോക്കേണ്ടത്. അങ്ങനത്തെ ആളുകൾക്ക് ചെലവിന് കൊടുക്കാൻ കഴിയുമായിരിക്കെ അതിൽ അശ്രദ്ധ വരുത്തുന്നതോ ജോലി ചെയ്യാൻ പോവാതിരിക്കുന്നതോ വീട്ടിൽ കുത്തിയിരിക്കുന്നതോ ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകളിൽ ധാരാളമാണെന്ന് മുത്തുനബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അല്ലാമ ഇബ്നു ഖുദാമയെ പോലെയുള്ള പണ്ഡിതന്മാർ, നാല് മദ്ഹബിലെയും ഇമാമിങ്ങൾ, اتفق أهل العلم على وجوب نفقات الزوجات على أزواجهن, ഭർത്താക്കന്മാരുടെ തലയിലാണ് ഭാര്യമാരുടെ ചെലവുകൾ ദീൻ ഏൽപ്പിച്ചത് എന്ന വിഷയത്തിൽ ഉലമാഇന്റെ വിഷയത്തിൽ ഉലമാഇന്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമില്ല, ഇത്തിഫാഖാണെന്ന് അല്ലാമ ഇബ്നു ഖുദാമ തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇദാ കാനൂ ബാലിഗീന ഇല്ല നാശിസ മിൻഹുന്ന, ഭാര്യമാർ പറഞ്ഞത് കേട്ട് ജീവിക്കുന്നത് വരെ അവരച്ചടക്കക്കേട് കാണിച്ചാൽ ബാധ്യതയില്ല, പറഞ്ഞു കേൾക്കാതിരുന്നാൽ ബാധ്യതയില്ല. പക്ഷേ നിങ്ങൾ അനുസരിക്കുന്ന കാലത്തോളം അവർക്ക് നിങ്ങളോട് ബാധ്യതയുണ്ടെന്ന് നബിതങ്ങൾ. ആ ബാധ്യത തന്നെ സ്വതക്കയാണ്. അതാണ് അത്ഭുതം. ചെയ്യുന്നത് ഉത്തരവാദിത്തമാണ്. വീട്ടിലേക്ക് പഞ്ചസാര വാങ്ങിക്കൊടുത്തു, പഞ്ചസാര വാങ്ങിക്കൊണ്ടുവരാ, അരി വാങ്ങിക്കൊണ്ടുവരാ, പച്ചക്കറി വാങ്ങിക്കൊണ്ടുവരാ, ഫിഷ് വാങ്ങിക്കൊണ്ടുവരാ, ചിക്കൻ വാങ്ങിക്കൊണ്ടുവരാ, ഈ വീട്ടിലേക്ക് എത്രയാ ഒരു ദിവസത്തെ ചെലവ് നമ്മൾ കൊണ്ടുപോയി കൊടു, ഇതൊക്കെ സ്വതക്കയാണത്രേ. ഇതിനൊക്കെ സ്വതക്കന്റെ കൂലി കിട്ടും. എപ്പോ? വഹുവ യഹ്തസിബുഹാ. ഇമാമുന നവവി റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു, ഇഹ്തിസാബ് എന്ന വിഷയം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. വഹുവ യഹ്തസിബുഹാ, വീട്ടിലേക്ക് ചെലവിന് കൊടുക്കുമ്പോഴേ ഇതെനിക്ക് അള്ളാഹു കൂലി തരുന്ന വിഷയമാണ് എന്ന് വിചാരിച്ചു കൊടുത്താൽ അത് സ്വതക്കയാണ്. അല്ലാതെ എത്രയോ നമ്മൾ സൽക്കരിക്കുന്നുണ്ടാവും. കല്യാണങ്ങൾ എത്രയാ പൊടി പൊടിക്കണത്, എത്ര സൽക്കാരമാ വീട്ടിൽ നടത്തുന്നത്. ഓരോ ഓരോ സന്ദർഭങ്ങളിൽ കുട്ടി പ്രസവിക്കുമ്പോഴേ, ഒരു നാൽപ്പതാകുമ്പോഴേ, കുഞ്ഞിനെ കൊണ്ടുപോ ഒരു വയസ്സാകുമ്പോഴോ അല്ലെങ്കിൽ കുഞ്ഞിന് വേറെ ഏതെങ്കിലും ഒരു കാര്യം എന്തെങ്കിലും ഉണ്ടാകുമ്പോഴേ, കല്യാണത്തിനോടനുബന്ധിച്ച് ഉറപ്പിക്കുമ്പോഴേ, കൂട്ടിക്കണ്ടു കല്യാണം കഴിഞ്ഞിട്ട്, ഇങ്ങനെ എത്ര സൽക്കാരങ്ങളാ. ഇതൊക്കെ സ്വതക്കയായിരുന്നു. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചത് നാട്ടുകാരെ പേടിപ്പിക്കണം, നാട്ടുകാരെ ഞെട്ടിക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടാ പൈസയൊക്കെ പോയി, അതിനൊന്നും കിട്ടൂല. വരുന്നവര് ഭയങ്കര ഫുഡാണ് കേട്ടോ എന്ന് പറയണമെന്ന ആകല്ല ലക്ഷ്യം തന്നെ. അങ്ങനെ കുറെ കാശ് ചെലവാക്കി, അതൊക്കെ പോയി, അതൊക്കെ വേസ്റ്റാണ്. ഒരു കഴിച്ചു, ഒരു കിട്ടി, നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ? ചെലവാക്കിയാൾക്ക് നയാ പൈസ കിട്ടൂല. നിങ്ങളുടെ ലക്ഷ്യം എന്തായിരുന്നു? വന്നിട്ട് ഭയങ്കര ഫുഡാന്ന് പല്ലുകുത്തി പോകുമ്പം പറയണം, അതിനാ നിങ്ങളൊക്കെ ചെയ്തത് അല്ലേ? അത് പോയി, അത് പല്ലുകുത്തി ഒരു പറഞ്ഞും ചെയ്തു. ചിലവര് അത്ര പോരാന്ന് പറഞ്ഞു പോയവരുണ്ടാവും ആ കൂട്ടത്തില്. ആ ആ പൈസയൊക്കെ പോയി. വഹുവ യഹ്തസിബുഹാ, കൂട്ടുകാർക്ക് ഭക്ഷണം കൊടുത്ത കൂലിട്ടും കുടുംബത്തിനെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുത്ത കൂലിയാണ്. സ്വന്തം വീട്ടിലെ ഭാര്യ മക്കൾക്ക് ചെലവിന് കൊടുത്ത കൂലിയാണ്. ഇതല്ല കൂലി തരുന്ന വിഷയമാണ് എന്ന് വിചാരിച്ച് ചെലവ് കൊടുത്താൽ ആ പൈസ മുഴുവൻ നിങ്ങൾക്ക് സ്വതക്കയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. നാളെ മുതൽ ഞാൻ ആലോചിച്ചോളൂ. ഇന്ന് രാത്രി ഇനിയിപ്പോ ഷോപ്പൊക്കെ അടച്ചില്ലേ, നാളെ രാവിലെ നമ്മൾ ഇറങ്ങുമല്ലോ, ഓരോ സാധനം വേണം, പരിപ്പ് വേണം, കടല വേണം, മീൻ വേണം, ആ ഇറച്ചി വേണം. ഇതൊക്കെ അള്ള കൂലി തരുന്ന സംഗതിയാണ്. തൂക്കിക്കൂടോ ഒരു കിലോ ഒന്നല്ല ഒന്നര തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ആ കൂലി സ്വതക്കല്ലേ കൊണ്ടുപോണത്, വീട്ടിലേക്ക് കൊടുത്താലും സ്വതക്കാന്ന്. റബ്ബേ, ഇനി എത്ര അള്ളാന്റെ റഹ്മത്തിന് വേണ്ടത്. വീട്ടിലേക്ക് ചെലവ് കൊടുത്തല്ലേ നാട്ടുകാരെ പിടിച്ചെങ്കിലും കൊടുപ്പിക്കും, നിർബന്ധമായി ചെയ്യേണ്ട കാര്യം. അതിന് സ്വതക്കയുടെ കൂലി തരും അള്ളാഹു തആല. പിന്നെന്താ വേണ്ടത്? അതാണ് ശറഅ. സ്വന്തം വീട്ടിൽ ചെലവ് കൊടുക്കുന്ന സ്വതക്കയുണ്ട്. എപ്പോ അത് ബോധ്യപ്പെട്ടിട്ട് കൊടുക്കണം. അങ്ങനെയാണ്, അങ്ങനെ ചെലവഴിക്കണം.
إذا أنفق المسلم نفقة على أهله وهو يحتسبها كانت له صدقة. മുസ്ലിമായ ഒരു മനുഷ്യൻ തന്റെ കുടുംബത്തിന് എന്തെങ്കിലും ചെലവ് കൊടുക്കുന്നുണ്ട്, ആ ചെലവിന് കൊടുത്താൽ കൂലി തരും എന്ന വിച എന്ന വിചാരത്തോടുകൂടെ നിങ്ങൾ കുടുംബത്തിന് ചെലവഴിക്കുന്നത് സ്വദഖതൻ കാനത് ലഹു സ്വദഖതൻ, നിങ്ങളതൊക്കെ ദാനം ചെയ്യുന്ന പോലെയാ, നാളെ സ്വദഖയുടെ കൂലി അല്ലാഹു രേഖപ്പെടുത്തുമെന്ന് ഹദീസ് ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ ഉദ്ധരിച്ചിരിക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്. എല്ലാം അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്ന് എഴുന്നേറ്റുന്ന സ്വലാത്തല്ലേ?
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.